ഒരു സംശയം എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ വട്ടം കറങ്ങാ.
നീ കാര്യം പറ.
അമ്മയുടെ സ്വഭാവത്തിന് പെട്ടെന്നൊരു മാറ്റം.
ആ,
സ്വർണ്ണ ഇല്ലാതെ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ദിവസം അമ്മ അവിടെ നടത്തിയ പുകിലൊക്കെ അപേക്ഷ അറിഞ്ഞാണല്ലോ. എല്ലാവരുടെയും മുന്നേ വെച്ച് എന്നെ അച്ഛനെ വെല്ലുവിളിച്ചിട്ടാ അമ്മ പോയത്.
അത് സ്വാഭാവികം. അന്ന് പോകുന്ന വഴിക്കേ എനിക്കും കിട്ടിയ അമ്പിയാൻ്റിയുടെ വക പരിഹാസം. ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ ആ സ്വർണം മുഴുവൻ കിട്ടുമെന്ന്. ആ, അത് കിട്ടാതെ വരുമ്പോഴുള്ള ദേഷ്യം, അതിനാണോ നീ ഇങ്ങനെ പേടിക്കുന്നത്?
അല്ല, അത് കഴിഞ്ഞ് വീട്ടിൽ വെച്ച് എന്നോട് പിന്നെയും ദേഷ്യപ്പെട്ടു.
ഓ, ആ. എടാ, ഇതിലൊക്കെ എന്താ പുതുമ? നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ആ അമ്മയുടെ കൂടെ ഇത്രയും കാലം ജീവിച്ചവനല്ലേ നീ? ഇങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ഉറപ്പല്ലേ? ഇതൊക്കെ നേരിടാന്ന് പറഞ്ഞിട്ടല്ലേ നീ കല്യാണത്തിന് മുൻകൈ എടുത്തതും?
എൻ്റെ പ്രശ്നമാവുന്നല്ല ബേട്ടാ. അമ്മയ്ക്കിപ്പോ എന്നോടോ അഖിലോടോ ഒരു വിരോധമില്ല. മാത്രമല്ല, ഇപ്പം ഞങ്ങളെപ്പറ്റി നല്ലത് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ. സ്ത്രീധനമായി സ്വർണം വേണ്ടെന്നും ഇനിയിപ്പോ അമൃതേശി കൊടുക്കാൻ തയ്യാറായ പോലും വാങ്ങില്ലെന്ന് കൂടി എന്നോട് പറഞ്ഞു.
അത് ചിലപ്പോൾ കളിയാക്കി പറഞ്ഞായിരിക്കും.
അല്ല ബേട്ടാ, അങ്ങനെ കളി പറയുന്ന ആളൊന്നുമല്ല എൻ്റെ അമ്മ. അമ്മയുടെ മനസ്സിലെന്തോ ഉണ്ട്.